Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പരീക്ഷകളെ ജയിക്കാനുള്ള ദൈവത്തിൻ്റെ കൃപ. ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. പ്രിയരെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ ഓരോ സമയങ്ങളിൽ വ്യത്യസ്ത രീതികളിലാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരീക്ഷ ഘട്ടങ്ങൾ വരുന്നത്. ഓരോ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ വരുമ്പോൾ ജയിപ്പാനുള്ള ദൈവത്തിൻ്റെ കൃപ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകും. നമുക്കത് ജയിക്കുവാൻ കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടെ മാത്രമേ നമുക്ക് പരീക്ഷ മേഖലകളിൽ ജയിപ്പാൻ കഴിയത്തുള്ളൂ. എന്നാൽ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും കൂടെ ചേർന്ന് വിശ്വസ്തയോടുകൂടെ ആയിരിക്കുന്ന ഒരു ദൈവഭക്തന് ജീവിതത്തിൻ്റെ മേഖലകളിൽ ഉണ്ടാകുന്ന ഏതൊരു പരീക്ഷാ മേഖലകളിലും ജയിച്ചു വരാനുള്ള ദൈവത്തിൻ്റെ കൃപ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുവാനിടയാകും. ആത്മാവിൻ്റെ ശക്തിയാൽ ഓരോ പ്രതിസന്ധികളിലും ഓരോ പരീക്ഷാ മേഖലകളിലും നമുക്ക് ജയിക്കുവാൻ കഴിയും. പ്രിയരെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ ഏതൊരു ഭക്തനും ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷാ മേഖലകൾ ജയിപ്പാൻ യേശുവിൻ്റെ നാമത്തിൽ ഒരു ദൈവഭക്തന് കഴിയും. കാരണം ദൈവത്തിൻ്റെ കൃപയാണ് നമ്മുടെ എല്ലാ മേഖലകളിലും വഴി നടത്തുന്നത്. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് സകല പരീക്ഷകളും ജയിച്ച് കയറി വരാൻ കഴിയും. കാരണം നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ കടന്നു വന്ന് തൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ എല്ലാ കാര്യങ്ങളും ദൗത്യങ്ങളും പൂർത്തീകരിച്ച് കടന്നുപോയത് ജയിച്ചവനായിട്ടാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഈ ഭൂമിയിലായിരുന്ന കാലഘട്ടത്തിലും യേശുവിൻ്റെ ജീവിതത്തിലും പരീക്ഷ മേഖലകൾ സാത്താൻ കൊണ്ടുവന്നപ്പോൾ അതിലൊന്നും യേശു പരാജയപ്പെട്ടവനായി കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ജീവനുള്ള യേശുവിനെ ആരാധിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉടയവൻ ലോകത്തെയും പ്രപഞ്ചത്തെയും സകല ശത്രുവിൻ്റെ പോരുകളെ സാത്താൻ്റെ മണ്ഡലങ്ങളെ ജയിച്ചവനായ ജയാളിയായ ജയിച്ചവനായ ആ ക്രിസ്തുവിനെ ആരാധിക്കുന്ന നമുക്ക് നമ്മുടെ ഉടയവനെ ആരാധിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ യജമാനൻ ജയിച്ചവനായതുകൊണ്ട് യജമാനൻ്റെ ശിഷ്യന്മാർക്ക്, യജമാനൻ്റെ ആമേൻ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഏതൊരു പരീക്ഷ മേഖലകളിലും തോൽവിയല്ല, വിജയമത്രേ ഉയരത്തിൽ അപ്പനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിൻ്റെ അടുക്കലും പരീക്ഷകൻ കടന്നു വന്നു. അതായത് സാത്താനും യേശുവിനെ പരീക്ഷിക്കുവാൻ കടന്നു വന്നു. പക്ഷേ ആ മേഖലകളിലൊന്നും യേശു ആ പരീക്ഷ മേഖലകളിൽ തളർന്നു പോയതായിട്ടോ ക്ഷീണിച്ചു പോയതായിട്ടോ വചനം നമ്മെ പഠിപ്പിക്കുന്നില്ല. തൻ്റെ അടുക്കൽ വരുന്ന പരീക്ഷകനെ യേശു ആത്മാവിൽ അതിനെ ജയിക്കുന്നതായിട്ട് നമുക്കൊരു മാതൃകയായിട്ട് യേശു ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിൽ തൻ്റെ അടുക്കൽ വരുന്ന ഒരു പരീക്ഷകനോട് എങ്ങനെ ഇടപെടണം, എങ്ങനെ അതിനോട് പോരാടണമെന്ന് യേശു നമുക്ക് മാതൃകയായിട്ട് ആ ഭാഗത്ത് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. കർത്താവായ യേശു ക്രിസ്തു ആത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മരുഭൂമിയിലേക്ക് പോകുമ്പോൾ പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആ ദിവസത്തിൽ അവൻ ഒന്നും ഭക്ഷിക്കാതെ, അതായത് യേശു 40 ദിവസം 40 പകലും രാവിലും ഉപവസിച്ച് കഴിഞ്ഞ് ആ സമയത്തും പരീക്ഷകൻ വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഉപവാസം കഴിഞ്ഞ് എഴുന്നേറ്റതായ യേശുവിൻ്റെ അടുക്കൽ ആ പരീക്ഷകൻ വന്നു. ഒന്നാമതായി അവൻ വന്ന് സംസാരിക്കുന്നത്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. അതായത് ഉപവാസം കഴിഞ്ഞ് എഴുന്നേറ്റ യേശുവിന് വിശപ്പുണ്ടെന്ന് പരീക്ഷകൻ കൂടെ നടന്ന് വീക്ഷിച്ച് മനസ്സിലാക്കിയിട്ട് അവൻ വന്ന് യേശുവിനോട് സംസാരിക്കുകയാണ്, നീ ദൈവത്തിൻ്റെ പുത്രനാണല്ലോ, ഈ കല്ല് അപ്പമായി കഴിക്ക എന്ന് പറഞ്ഞു. യേശു അവന് കൊടുത്ത, അതായത് സാത്താന് കൊടുത്തതായ മറുപടി, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നു എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം പിശാച്, അതായത് സാത്താൻ, തന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഉയർന്ന ഒരു മേഖലയെ കൊണ്ടുപോയിട്ട് പറയുകയാണ്, ഈ ലോകത്തിലെ സകല രാജ്യങ്ങളും ക്ഷണത്തിൽ അവനെ കാണിച്ചിട്ട് പറയുകയാണ്, ഇതെല്ലാം എൻ്റെ അധികാരത്തിലുള്ളതാണ്, അതുകൊണ്ട് നീ എന്നെ നമസ്കരിച്ചാൽ ഞാൻ നിനക്കിതെല്ലാം നൽകാമെന്നാണ്. പ്രിയപ്പെട്ടവരെ, യേശു അതിനോട് എതിർത്തത്, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ദൈവത്തിൻ്റെ വചനം എഴുതിയിട്ടുണ്ടല്ലോ, അത് നിനക്കറിയില്ലേ എന്നാണ് ചോദിച്ചത്. അതിനുശേഷം വീണ്ടും ഇത് ഈ പരീക്ഷകൻ തന്നെ പരീക്ഷിക്കുകയാണ്. ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ കൊണ്ടു നിർത്തിയിട്ട് പറയുന്നു, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക, നിന്നെ കാക്കുവാൻ അവൻ തൻ്റെ ദൂതന്മാരോട് നിന്നോട് കൽപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും കർത്താവ് പരീക്ഷകനോട് പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ ഈ പരീക്ഷകൻ തന്നെ വിട്ട് എന്നേക്കുമായി മാറിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗത്തുനിന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നത്, നാം ഉപവസിച്ച് എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നോ ദേശത്തുനിന്നോ വ്യക്തികളിലൂടെയോ വ്യത്യസ്തപരമായ ചോദ്യങ്ങളും ചോദ്യചിഹ്നങ്ങളും പരിഹാസ വാക്കുകളും നമ്മെ പരീക്ഷിക്കുന്ന രീതിയിൽ, നീ ഉപവസിക്കുന്നുവല്ലോ, പ്രാർത്ഥിക്കുന്നല്ലോ, ഈ വിഷയത്തിന് എന്തുകൊണ്ടാണ് നിനക്ക് മറുപടി ലഭിക്കാത്തെ? അതുകൊണ്ട് നീ ഞങ്ങളുടെ അടുക്കിലേക്ക് വാ, ഞങ്ങൾ നിനക്ക് ജോലിയില്ലാതെ നീ ഉപവസിക്കുന്നുവല്ലോ, ഉപവസിച്ചെഴുന്നേറ്റിട്ട് ജോലി കിട്ടുന്നില്ലല്ലോ, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങളുടെ അടുക്കൽ വാ, ഞങ്ങൾ വലിയ ജോലികൾ നൽകാം, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ ലോകത്തിലെ പൈശാചിൻ്റെ ശക്തി വ്യക്തികളിലൂടെ നമ്മോട് വെല്ലുവിളിക്കുമ്പോൾ നാം ആ വെല്ലുവിളികളെ കണ്ട്, ആ പരീക്ഷ കണ്ട് നമ്മൾ ഭയപ്പെട്ടു പോകരുത്. അതിനോട് എതിർത്ത് നിൽക്കാനുള്ള ആയുധത്തെയാണ് കർത്താവ് നമുക്ക് മാതൃകയാക്കി തരുന്നത്. യേശുവിനെ വിശന്നപ്പോൾ കല്ലപ്പമാക്കി തീർക്ക കൽപ്പിക്ക എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഈ പരീക്ഷകൻ പറയുന്ന ഓരോ വാക്കിന് തക്ക മറുപടി കൊടുത്ത് അതിനോട് എതിർത്ത് അതിൻ്റെതായ ഉദ്ദേശങ്ങളോ പ്ലാനുകളോ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സാത്താൻ എന്നേക്കുമായി യേശുവിനെ വിട്ടോടിയതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധി തീരുമാനങ്ങളെടുത്തും ഉപസിച്ചും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ജീവിതത്തിൽ ദൈവത്തോടുകൂടെ അടുക്കുമ്പോൾ, പ്രാർത്ഥനയിൽ അടുക്കുമ്പോൾ, ആരാധനയിൽ അടുക്കുമ്പോൾ, വിശ്വാസത്തോട് അടുക്കുമ്പോൾ പല രീതികളിലും വ്യത്യസ്ത ഘട്ടങ്ങളിലും പരീക്ഷകൻ നിന്നെ ശോധന ചെയ്ത് അവൻ നിന്നെ ദൃഷ്ടി വെച്ച് നിന്നോട് വാദങ്ങളും ചോദ്യങ്ങളും നിന്നോട് ചെയ്ത് നിനക്ക് അത് നൽകാം ഇത് നൽകാമെന്ന് പറഞ്ഞ് നിന്നെ പ്രലോഭിപ്പിക്കുമ്പോഴും നീ അവിടെ തളർന്നു പോകരുത്. അത് നിന്നോട് എതിർക്കുമ്പോൾ പറയണം, നിനക്കതിനോട് എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിനക്കതിനോട് എതിർത്ത് നിന്ന് പോരാടി ജയിപ്പാൻ കഴിയും. ഇവിടെ യേശുവിൻ്റെ അടുക്കൽ വന്ന പരീക്ഷകനോട് വചനപ്രകാരം അതിനോട് എതിർത്ത് അതിനെ വിരട്ടി ഓടിക്കുന്നത് യേശു നമുക്ക് മാതൃകയാക്കി നൽകുകയാണ്. ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു പരീക്ഷകളിലും നിങ്ങൾക്ക് തോൽവിയല്ല, വിജയമാണ്. പക്ഷേ പരീക്ഷകൻ വ്യത്യസ്ത രീതികളിലും സ്വഭാവങ്ങളിലുമാണ് നിങ്ങളുടെ അടുക്കൽ വരുന്നത്. അവനെ മനസ്സിലാക്കി വചനമെന്ന വാളുകൊണ്ട് വെട്ടി അതിനെ എന്നേക്കുമായി നിർമൂലമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ തരും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൻ്റെ പരീക്ഷ ഘട്ടങ്ങളിൽ നീ തളർന്നു പോകേണ്ട. നിനക്ക് പരാജയമല്ല, ജയമാണ്. അതിനോട് പോരാടി ജയിക്കാനുള്ള ദൈവജ്ഞാനവും പരിജ്ഞാനവും വചനമെന്ന വാളുമെടുത്ത് പ്രാർത്ഥന എന്ന വാളുമെടുത്ത് നീ അതിനോട് എതിർത്ത് പോരാട്. അത് നിന്നെ വിട്ട് എന്നേക്ക് ഓടിപ്പോകും. പരിശുദ്ധ കർത്താവെ, ഈ നിമിഷത്തിനായി നന്ദി പറയുന്നു. ഈ ശബ്ദം കേൾക്കുന്നവർക്കായി സ്തോത്രം. ശത്രുവിൻ്റെതായ പോരുകൾ പരീക്ഷകളിൽ ജയിച്ചു കയറുവാൻ ഏതൊരു മേഖലയിലും തളർന്നു പോകാതെ ദൈവജനം ജയിച്ചു കയറുവാനുള്ള ദൈവീക അധികാരവും ദൈവീക കൃപയും ആത്മാവിൻ്റെ ശക്തിയും പരിശുദ്ധാത്മാവർക്ക് കൊടുക്കണം. രോഗികളായിരിക്കുന്ന സൗഖ്യമാകട്ടെ, എല്ലാ പോരുകളും ഉടയട്ടെ, ജയം വെളിപ്പെടട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.